ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ വൈകുന്നേരം സാധാരണഗതിയിൽ ഞാനും എൻ്റെ ഭർത്താവും ഒരേ സമയത്ത് വീട്ടിൽ കയറുക വളരെ വിരളമാണ്. രണ്ടുപേരും രണ്ട് നേരത്തായിരിക്കും പൊതുവെ വരിക. ഈ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ സമയത്ത് വീട്ടിലേക്ക് ചെന്നെത്തിയായിരുന്നു. അപ്പോൾ ചായ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു, ഒരു ഞായറാഴ്ച എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ചായ എടുത്ത് കയ്യിൽ കൊടുത്തു, കപ്പിലൊഴിച്ചിട്ട് ചായ എടുത്ത് കയ്യിൽ കൊടുത്തു. അപ്പോൾ ഒരു കൗതുകത്തിനായി വളരെ ലാഘവത്തോടെ വീട്ടിൽ കുഞ്ഞിനെ നോക്കാനായിട്ടൊരു ചേച്ചിയുണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ പെട്ടെന്ന് ശബരി ഇങ്ങനെ പറഞ്ഞു, രശ്മി ഇങ്ങോട്ട് വന്നേ, ഇതൊന്ന് കണ്ടേ, ഇതൊന്ന് കണ്ടേ എന്ന് പറഞ്ഞു. ഞാനോർത്ത് എന്താ ഇവിടെ കാണാനുള്ളത്? അല്ല, ഈ കാഴ്ച വർഷത്തിലൊരിക്കലെങ്ങാനേ കാണാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് വേണമെങ്കിൽ ഇപ്പം കണ്ടോണമെന്ന് പറഞ്ഞു. ഞാൻ ചായ എടുത്ത് കൊടുക്കുന്നു എന്നുള്ളത്. ഞങ്ങളെല്ലാവരും ആ സമയത്ത് പൊട്ടിച്ചിരിച്ചു. സാധാരണഗതിയിൽ അധികം അടുക്കളയുമായിട്ട് ദൈനംദിന ബന്ധം പുലർത്തുന്ന വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് തന്നെ അത് പറയുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് അഭിമാനമൊന്നുമില്ല. ആവശ്യം വന്നാൽ കയറി ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ അത് എൻ്റെ ദൗത്യമാണ് എന്ന് ഞാൻ ഇന്നും ഏറ്റെടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത്രയും കാലം ഒരു ദിവസം പോലും എന്നോട് നീ എനിക്കൊരു കാപ്പി ഉണ്ടാക്കി തരണം അല്ലെങ്കിൽ ചായ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഏഴ് വർഷങ്ങളായി. ഇതുവരെയും അങ്ങനെ യാതൊരു ആവശ്യങ്ങളോ യാതൊരു പ്രതീക്ഷകളോ ഇല്ലാത്ത ഒരു ഭർത്താവാണ്. അങ്ങനെ ഇരുന്നിട്ട് പോലും ഇത്രയും പുരോഗമനവാദിയായി നിൽക്കുന്ന ആൾ പോലും അങ്ങനെ ഒരു തമാശ അടിക്കാൻ അന്ന് തോന്നി എന്നുള്ളത്. അപ്പോൾ ആ സാമൂഹികമായി നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എത്രമാത്രം അതിനെ അതിജീവിക്കാനായി ശ്രമിച്ചുവെങ്കിലും പ്രാവർത്തികമായി എത്രമാത്രം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അതിനെ മറികടക്കാൻ ശ്രമിച്ചുവെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന ആ സാമൂഹിക വ്യവസ്ഥയുടെ ഒരു അംശം, ഒരു ലാഞ്ചന എവിടെയോ ഒരു പക്ഷേ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിനെ ഓരോ ദിവസവും നമ്മൾ എങ്ങനെയാണ് മറികടക്കുവാനായി അനിയന്ത്രിതമായി ശ്രമിക്കുന്നത് എന്നുള്ളതിലാണ് യഥാർത്ഥത്തിൽ നമ്മളതിൽ വിജയിക്കുന്നുവോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. അത് സ്ത്രീയായാലും പുരുഷനായാലും ഏതൊരു കുടുംബമായാലും.